സംഘപരിവാറിന്റെ മലീമസമായ നിലപാടുകൾ ഇതാണോ? മനുഷ്യസ്നേഹികളോ മതവിശ്വാസികളോ ആയിട്ടുള്ള ആരെങ്കിലും സംഘപരിവാർ പ്രസ്ഥാനത്തിൽ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി അതിനകത്ത് നിൽക്കാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിക്കലാണ്. ഇത് ഒരു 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 വൃത്തികെട്ട മനോഭാവത്തിന്റെ ഉൽപ്പന്നമാണ്. മമ്മൂക്ക കേരളീയ സമൂഹത്തിന്റെ സാംസ്കാരിക ഔന്നത്യത്തിന്റെ ബ്രാൻഡ് അംബാസഡർ അല്ലേ?
അങ്ങ് മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മമ്മൂട്ടിക്കെതിരെ ഈ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ അദ്ദേഹത്തെ വർഗീയവാദിയാക്കി ഇസ്ലാമിസ്റ്റാക്കി ചാപ്പ് കുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇപ്പൊ ടർബോ എന്ന് പറയുന്ന സിനിമ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. ആ സിനിമ ആരും കാണാൻ പോകരുത്, അദ്ദേഹം മുഹമ്മദ് കുട്ടിയാണ്, മുസ്ലിമാണ്, എന്തിനാണ് അദ്ദേഹം ഈ പറയുന്ന കഴിഞ്ഞിടയ്ക്ക് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ റിലീസായിരുന്നു, അദ്ദേഹം മുസ്ലിമാണല്ലോ, എന്തിനാണ് ഒരു നമ്പൂതിരിയുടെ വേഷം ചെയ്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ വർഗീയ വിഷം തുപ്പലാണ്. മറുനാട് മലയാളിയിലെ ഷാജൻ സ്കറിയാണ് ഇതിന് തുടക്കം ഇട്ടത്. ഇപ്പോ ഈ പറയുന്നത് പോലെ ഇടതുപക്ഷത്തിന്റെ എല്ലാ MLA-മാരും MP-മാരും ഒക്കെ രംഗത്ത് വന്ന് മമ്മൂട്ടിക്ക് വലിയ പിന്തുണ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ പല കോൺഗ്രസ്സുകാരും ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. മമ്മൂട്ടി അങ്ങനെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കേണ്ട ഒരു സാഹചര്യം ഈ പറയുന്നത് പോലെ അതെങ്ങനെ കാണും?
അത് ഈ കേരളത്തിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിൽ സാമാന്യ ബുദ്ധിയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരിത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ജനങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുന്ന ഒരു നിലപാട് വിമർശനവും ഉന്നയിക്കാൻ സന്നദ്ധരാവാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരാൾ മതവിശ്വാസിയായാൽ, ഒരാൾ ആരാധനാലയത്തിൽ പോയി താൻ വിശ്വസിക്കുന്ന ആരാധനാക്രമങ്ങളിൽ പങ്കെടുത്താൽ ഒരു കാരണവശാലും വർഗീയവാദിയായി മത തീവ്രവാദിയായി ചിത്രീകരിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിലെ സാധാരണ മനുഷ്യരെല്ലാവരും വർഗീയവാദികളാവണ്ടേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോ മതബോധത്തെയും വിശ്വാസ പ്രമാണങ്ങളെയും ആരാധനാക്രമങ്ങളെയും പ്രയോജനപ്പെടുത്തി തീവ്രവാദ രാഷ്ട്രീയത്തെയും വർഗീയതയെയും ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന വിധ്വംസകാത്മകമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വിഭാഗം വളരെ ബോധപൂർവം കേരളത്തിന്റെ അഭിമാനത്തിന്റെ അഭിമാന സ്തംഭമാണെന്ന് എല്ലാവരും, ആബാലവൃദ്ധം ജനങ്ങളും, മമ്മൂക്ക എന്ന് പറയുന്നത് എന്റെ അഭിമാനമാണെന്ന് പറയാത്ത ഒരൊറ്റ മലയാളി ഉണ്ടാവില്ല.
അങ്ങയുടെ സുഹൃത്തു കൂടിയാണെന്നറിയാം.
ഇപ്പൊ ഇവര് പിന്നെ ഈ ടർബോയിലെ കഥാപാത്രത്തെ അംഗീകരിക്കരുത്, ഭ്രമയുഗത്തിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയാം. പഴശ്ശിരാജയിൽ ആരായിരുന്നു മമ്മൂക്ക?
അതൊന്നും പാടില്ല എന്നാണ് ഇവർ വാദിക്കുന്നത്.
നമുക്ക് എത്രയോ കഥാപാത്രങ്ങളെ അനശ്വരമാക്കി മാറ്റിയ, നമ്മുടെ എല്ലാം ഓർമ്മകളിൽ നിന്ന്, ബോധമണ്ഡലത്തിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാത്ത സൂര്യശോഭയുള്ള കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ മമ്മൂക്കക്കെതിരായി പേരിന്റെയോ നാമത്തിന്റെയോ പിന്നെ വിശ്വാസത്തിന്റെയോ പിന്നെ ആരാധനാക്രമത്തിന്റെയോ ഒക്കെ പേരിൽ ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ശക്തികൾ ആരാണെങ്കിൽ പോലും കേരളത്തിലെ ചിന്താശക്തിയുള്ള ഒരൊറ്റ മനുഷ്യരും
സംഘപരിവാർ എന്താണെന്ന് കൂടി കാണിച്ചു തരികയാണ് നമ്മളെ ഇതിലൂടെ.
സംഘപരിവാറിന്റെ മലീമസമായ നിലപാടുകൾ ഇതാണ്. മനുഷ്യസ്നേഹികളോ മതവിശ്വാസികളോ ആയിട്ടുള്ള ആരെങ്കിലും സംഘപരിവാർ പ്രസ്ഥാനത്തിൽ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി അതിനകത്ത് നിൽക്കാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കലാണ്. ഇത് ഒരു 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 വൃത്തികെട്ട മനോഭാവത്തിന്റെ ഉൽപ്പന്നമാണ്. മമ്മൂക്ക കേരളീയ സമൂഹത്തിന്റെ സാംസ്കാരിക ഔന്നത്യത്തിന്റെ ബ്രാൻഡ് അംബാസഡർ അല്ലേ?
മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് ഈ പരിപ്പി കലത്തിൽ വേവില്ല എന്നാ പറഞ്ഞത്.
ഈ കേരളീയ സമൂഹത്തിൽ ഈ മതനിരപേക്ഷതയുടെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും കരുണയുടെയും ആർദ്രതയുടെയും എല്ലാം ഉത്തമ പ്രതീകമായ കേരളീയ സമൂഹത്തിന്റെ മുൻപിൽ ഇത്തരം വൃത്തികെട്ട വികലമായ മനോരോഗികൾ മാത്രം പ്രചരിപ്പിക്കാൻ സന്നദ്ധമാകുന്ന വിധത്തിലേക്ക് ഉള്ള പ്രചാരവേല അഴിച്ചുവിട്ടാൽ കേരളം, പ്രബുദ്ധ കേരളം അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞു മമ്മൂട്ടി എന്ന പ്രിയപ്പെട്ട മമ്മൂക്കയെ ചേർത്ത് പിടിച്ച് തങ്ങളുടെ മകനായി, സഹോദരനായി, വഴികാട്ടിയായി, അഭിമാനമായി കൊണ്ടു നടന്ന് ആഘോഷിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ the Kerala സ്റ്റോറിയൊക്കെ ഈ സംഘപരിവാരങ്ങൾ വല്ലാത്ത രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇവിടെ തെറ്റായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ, ഒരു പ്രവണത വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വർഗീയത ഇവിടെ കുത്തി വെച്ച് ഈ മതേതരത്വം, മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി അവർ ചെയ്തു കൂട്ടുന്ന ഒരു സംഗതിയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം, അല്ലെ?
ഈ കേരള സ്റ്റോറിയുടെ ഈ സാമൂഹ്യ വിരുദ്ധമായ ഉള്ളടക്കത്തെ കേരളത്തിലെ പുരോഗമനകാരികളായ മനുഷ്യ സമൂഹം ഒരു കാരണവശാലും അംഗീകരിക്കില്ല. നമ്മളിപ്പോ ജീവിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടിലല്ലേ?
അതെ,
the God's own country എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആ ഒരു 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 ഹൃദയമിടിപ്പിന്റെ ഒരു അന്തരീക്ഷം മാറുകയല്ലേ? ഇത് വെറുതെ ഉണ്ടായതല്ലല്ലോ.
അതെ,
ഇതൊരു സുപ്രഭാതത്തിൽ ഇവരാരെങ്കിലും കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന അംഗീകാരമാണോ ഈ ദൈവത്തിന്റെ സ്വന്തം നാട്?
ഒരിക്കലും അല്ല.
നമ്മൾ ഈ 1956-ലെ ഐക്യ കേരള പിറവിക്ക് മുൻപുണ്ടായിരുന്ന ഏതാണ്ട് പിന്നെ ഈ നൂറ്റാണ്ടുകളോളം നമ്മുടെ എല്ലാം മുൻഗാമികൾ അനുഭവിച്ചു വന്നിരുന്ന അയിത്താചരണത്തിന്റെ, ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമുള്ളതിന്റെ, ജന്മിത്വത്തിന്റെ, ഭൂപ്രഭുത്വത്തിന്റെ, അന്ധവിശ്വാസത്തിന്റെ, അനാചാരത്തിന്റെ എല്ലാം വഴിത്താരകളെ എല്ലാം അതിലൂടെ കടന്നു വന്ന് അടിച്ചമർത്തലുകളെയും പീഡനങ്ങളെയും എല്ലാം അനുഭവിച്ച് അതിന്റെ ചങ്ങലക്കെട്ടുകളെ ചിന്താശക്തി കൊണ്ട് പൊട്ടിച്ചെറിഞ്ഞ ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഒക്കെ പാരമ്പര്യത്തിന്റെ തുടർച്ചയായി അത് AKGയിലൂടെ EMSിലൂടെ ശ്രീ നായനാരിലൂടെ എല്ലാം വികസിച്ചു വന്ന ഈ ആധുനിക കേരളത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ മുഖത്തു നോക്കി കേരള സ്റ്റോറി അവതരിപ്പിച്ച് ഇതാണ് വർത്തമാനകാല കേരളം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നവന്റെ മുഖത്തേക്കാണ് ജനങ്ങൾ അവജ്ഞയോടെ നോക്കുക എന്നുള്ളത് അവർ തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇപ്പോ 2024 തെരഞ്ഞെടുപ്പിലല്ലല്ലോ, കഴിഞ്ഞ 10 കൊല്ലക്കാലം തുടർച്ചയായി കേന്ദ്രം ഭരിച്ചിട്ടും കേരളത്തിലെ മതനിരപേക്ഷ മനസ്സുകളെ സ്വാധീനിക്കാൻ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കഴിയാതെ പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരം വികലമായ ജനങ്ങൾ പൂർണ്ണമായും നിരാകരിക്കുന്ന വാദഗതികളെ, ഉൽപ്പന്നങ്ങളെ മാർക്കറ്റ് ചെയ്യാൻ ഇവരെല്ലാം ബോധപൂർവം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നരേന്ദ്രമോദി പറഞ്ഞത് നിങ്ങൾ കേരള സ്റ്റോറി കണ്ടിട്ടില്ലേ, കേരളത്തിന്റെ അവസ്ഥയാണ്.
ഇല്ലേ കാണാനാണ് നമ്മളെ വന്ന് സോമാലിയോട് ഉപമിച്ചു പോയ ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
അതെ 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 അതെ
ആ മനുഷ്യനാണ് പറയുന്നത്. അവിടെ കർണാടകയിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസത്തിൽ പിന്നെ നിബദ്ധമായിട്ടുള്ള പിന്നെ എന്തെന്നാ ആ ഒരു എച്ചിലിലയിൽ കിടന്ന് ഉരുണ്ടാലാണ് മോക്ഷം കിട്ടുള്ളൂ എന്ന് പാവപ്പെട്ട മനുഷ്യരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പ്രമാണിമാരുണ്ട് എഴുന്നേറ്റ് പോകുമ്പോ അത് ആ എച്ചിലിലയിൽ പാവപ്പെട്ട മനുഷ്യരെ ഉരുട്ടുന്ന ഒരു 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 വാക്കുണ്ട്, അതിന്റെ ആ വാക്യം മറന്നുപോയി.
അതെ അതെ അതെ.
അങ്ങനെ പോലും ചെയ്യുന്ന അന്ധവിശ്വാസ നിബദ്ധമായ ഈ വർത്തമാനകാല സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ജാതി ഭ്രാന്തിനും മതഭ്രാന്തിനും രാഷ്ട്രീയത്തിനും തീവ്രവാദത്തിനും ഫാസിസത്തിനും ഒക്കെ എതിരായി മനുഷ്യന്റെ സ്നേഹം കൊണ്ട് മതിൽ തീർക്കുന്ന ഈ കേരളത്തിന്റെ മുൻപാകെ ഇതൊന്നും വിലപ്പോവില്ല എന്നുള്ള കാര്യം ഇവര് മനസ്സിലാക്കണ്ടേ?